ആറ്റുകാലിന്റെ പരിസരത്താണ് നമ്മൾ ഇതുവരെ നിന്നിരുന്നതെങ്കിൽ നമുക്ക് ഇനിയൊന്ന് കിഴക്കേക്കോട്ടയിലേക്ക് പോകാം. അഞ്ജന അനിൽകുമാർ അവിടെ തയ്യാറാണ്. അഞ്ജന അനിൽകുമാർ, good morning. കിഴക്കേക്കോട്ടയും പരിസരവും പ്രത്യേകിച്ചും പഴവങ്ങാടി പത്മനാഭസ്വാമി ക്ഷേത്ര നട ആ ഭാഗങ്ങളിലേക്കെല്ലാം നീളുന്ന pongala അടുപ്പുകളാണ് അവിടെ ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്ക് കാണാൻ കഴിയുക. ഇന്നത്തെ കാഴ്ചകൾ എങ്ങനെയാണ്? വലിയ തിരക്കാണോ ഇപ്പോൾ?
Good morning Sujaya Parvathy. കിലോമീറ്ററുകൾ നീളുന്ന pongala അടുപ്പുകളാണ് നമ്മളിവിടെ കാണുന്നത്. ഞാനിപ്പോഴുള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ട് മുൻപിലാണ്. ഇവിടെ നിന്നും പഴവങ്ങാടി ക്ഷേത്രത്തിലേക്ക് വലിയൊരു നിരയായിയാണ് pongala അടുപ്പുകൾ ഉള്ളത്. രാവിലെ ക്ഷേത്ര ദർശനത്തിനൊക്കെ ശേഷം ഭക്തരെത്തി pongala അടുപ്പിനടുത്ത് ഇടമുറപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ pongala അർപ്പിക്കാൻ സമയമാവും. അതിനു മുൻപായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കുകയാണ്. പലരും പായസത്തിനുള്ള നാളികേരം ചിരണ്ടുകയും അതുകൂടാതെ തെരളിയപ്പത്തിനുള്ള ഒരുക്കങ്ങളിലുമെല്ലാം തന്നെയാണ്. വലിയ സംഘമായി ഇവിടെ എത്തുന്ന ആളുകളുമുണ്ട്. സ്ഥിരമായി വരുന്നവർക്ക് ഇതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. വർഷങ്ങളായി എത്തുന്നവരുണ്ട്. ആകെ പലരും വരുത്തിയിരിക്കുന്ന ഒരു മുടക്കം ഈ കോവിഡ് കാലത്ത് മാത്രമാണ്. അങ്ങനെ എല്ലാവരും ഈ ഒരു മുഹൂർത്തത്തിനായി ഇവിടെ കാത്തിരിക്കുവാണ്. അമ്മയുടെ കടാക്ഷം അവരുടെ ജീവിതത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കണമെന്ന പ്രാർത്ഥനയാണ്. തെരളിയപ്പം ഉണ്ടാക്കുവാണോ?
ഓ, തെരളി ഉണ്ടാക്കണ്. ഇപ്പോൾ പായസം pongala ഇട്ടിട്ട് തെരളി ഉണ്ടാക്കും മക്കളെ. ഓ, എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ടോ?
മണ്ടപ്പുറ്റിന് വരവി വെച്ചേക്കണ്. ശരി.
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി?
ആ, എല്ലാം പൂർത്തിയായി.
എത്ര വർഷമായിട്ടുണ്ടാവും pongala ഇടാൻ തുടങ്ങി?
ഇവിടെ ഒരു 10-15 വർഷം കൊണ്ട് വരെ തന്നെ.
മുടക്കം വരുത്താറില്ല.
അത് വരെ തന്നെ.
അമ്മയെ തൊഴാൻ പറ്റിയായിരുന്നോ?
ഓ, തൊഴാൻ പറ്റി, തൊഴാൻ പറ്റി. ഞാനും മോളും കൂടെ വന്നിരുന്നു തൊഴാൻ.
ക്ഷേത്ര ദർശനത്തിന്റെയൊക്കെ ആ ഒരു സന്തോഷം ഭക്തരുടെ എല്ലാം തന്നെ മുഖത്തും കാണാനുണ്ട്. ഇനി വരുന്ന ഒരു വർഷം അമ്മയുടെ കടാക്ഷം ജീവിതത്തിൽ ഉണ്ടാകണം. സർവമംഗള മംഗല്യായ ദേവിയുടെ ആ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകണം. ആ ഒരു പ്രാർത്ഥനയിലാണ് ഇവിടെ pongala അർപ്പിക്കുന്നത്. ഇപ്പോൾ ചെറിയ വെയിൽ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ചൂട് കൂടും. പക്ഷേ ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊന്നും അവർക്കൊരു വിഷയമേ അല്ല. എല്ലാവരും ഒരേ മനസ്സോടുകൂടി pongala അർപ്പിക്കണം, ദേവിയുടെ അനുഗ്രഹം വേണം എന്ന ഒരേ ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. ശർക്കര പായസത്തിനായിട്ടുള്ള ഒരുക്കങ്ങളും മറ്റ് സാധനങ്ങൾക്കുള്ള ഒരുക്കങ്ങളും എല്ലാം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മൺകലവും അരിയും ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. അതുകൂടാതെ നമ്മുടെ മറ്റ് പഞ്ചഭൂതങ്ങളും കൂടി ചേരുമ്പോൾ മൊത്തത്തിൽ 5 പഞ്ചഭൂതങ്ങളും നമ്മുടെ ശരീരത്തിൽ എത്തുകയാണ് ഈ ഒരു നിവേദ്യം നമ്മൾ കഴിക്കുമ്പോൾ. അങ്ങനെ ദേഹമാകെ ശുദ്ധിയാകുന്നു എന്നതാണ് വിശ്വാസം. അങ്ങനെ സൂര്യതാപമേറ്റ് ഈ pongala അർപ്പിക്കുമ്പോൾ സൂര്യന്റെ വെളിച്ചത്തിൽ ശരീരത്തിലെ വിഷാംശങ്ങളും പോകുന്നു എന്നത് ഐതിഹ്യത്തിന്റെ ഭാഗമാകുന്നു. അങ്ങനെ ആ കാത്തിരിപ്പിലാണ് അവരെല്ലാം തന്നെയുള്ളത്. തെരളിയപ്പമൊക്കെ വച്ച് സജ്ജമായിരിക്കുകയാണ്. ഒരുക്കമൊക്കെ കഴിഞ്ഞോ?
ഓ, ഒരുക്കം കഴിഞ്ഞു.
എവിടെയാ വീട്?
അരുവിക്കര.
എപ്പോഴും വരുവോ?
ഓ, എല്ലാ ആണ്ടിലും വരും.
എത്ര വർഷമായിട്ടുണ്ടാവും?
10-15 വർഷം വരെ തന്നെ, എൻ്റെ ചെറുപ്പകാലം മുതലേ വരെ തന്നെ.
അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി വന്ന?
വാ, അനുഗ്രഹത്തിന് വേണ്ടി വന്നത് തന്നെ.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഇല്ല, എൻ്റെ മരുമോള് താ നിൽക്കുന്നു, എൻ്റെ തൊട്ടടുത്ത താമസക്കാരൊക്കെ നിൽക്കുന്നു.
കുടുംബത്തോടെ എത്തി.
കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ അങ്ങോട്ട് പോയിരിക്കുന്നു.
അമ്മയുടെ അനുഗ്രഹത്തിനായി കുടുംബസമേതം ഈ സന്നിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പരിസരത്ത് പൊങ്കാല അർപ്പിക്കുന്നവർ കൂടാതെ ഈ പത്മനാഭ
അഞ്ജന, അതുപോലെ തന്നെ അവിടെ ഒന്ന് നോക്കിയാൽ കാണാൻ കഴിയും ഒരു പ്രദേശത്ത് നിന്നുള്ള ആളുകൾ ഒന്നിച്ച് വരിക. അത് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ, കോഴിക്കോട്, കാസർഗോഡ് ഒക്കെ ജില്ലകളിൽ നിന്നൊക്കെ ഒരു ടീമായിട്ടാണ് അവരൊക്കെ ഒരു നേരത്തെ തന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് തലേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമോ ഒക്കെ എത്തി ഇനി അവരൊക്കെ നാളെ മടങ്ങുകയുള്ളൂ. അവരൊരു ഉത്സവത്തിന് വരുന്നത് പോലെ എല്ലാവരും ചേർന്ന് ഒന്നിച്ച് എത്തുകയാണ്. ആറ്റുകാൽ ദർശനം, അതോടൊപ്പം തന്നെ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം, പഴവങ്ങാടി, അങ്ങനെ തിരുവനന്തപുരത്തെ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും പോയതിനു ശേഷം തിരിച്ചു വരിക. അങ്ങനെ വരുന്ന ഒരു ടീമായി തന്നെ വരുന്ന ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്ത്രീകളെ, പലതരം ആവശ്യങ്ങൾ, പലതരം അഭിലാഷങ്ങൾ സാധ്യമാക്കുന്നതിനായി വന്ന സ്ത്രീകളെയൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക.